അല്ല, ഒത്തുകളിയല്ല. രാജ്ഭവനും സർക്കാരും ചേർന്ന് ഇതിൻ്റെ ഇരകളായി മാറുന്ന ആരാണ്? ഇപ്പം നടക്കുന്ന ഈ വിവാദത്തിൻ്റെ സംവാദത്തിൻ്റെ ഇരകളായി മാറുന്നത് വിദ്യാർത്ഥികളാണ്. കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവകലാശാലകളാണ്. എന്താണ് കേരളത്തിലെ സർവകലാശാലകളുടെ സ്ഥിതി? 13 സർവകലാശാലകളിൽ 12 എണ്ണത്തിന് വൈസ് ചാൻസലർമാരില്ല. കേരളത്തിൻ്റെ സർവകലാശാലകളുടെ ചരിത്രത്തിൽ ഇത്രയും ഗതികെട്ടൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? എല്ലാ സിൻഡിക്കേറ്റും വൈസ് ചാൻസലർമാരുമായിട്ട് ഫൈറ്റാണ്. അതിൻ്റെ അകത്ത് ഗവൺമെൻറ്റും രാജ്ഭവനും ഒരുപോലെ കുറ്റക്കാരാണ്. ഒരു കാലത്ത് ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വൃത്തികേട് മുഴുവൻ ചെയ്തത്. ഇപ്പം ഇവർ പരസ്പരം പോരടിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പുറത്താണ് ഈ സംവാദം മുഴുവൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിസ്സാരമായ കാര്യങ്ങളാണ്, വളരെ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ പേരിലാണ് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനും അതിൻ്റെ പുറകെ പുതിയ രജിസ്ട്രാറുടെ നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിൽ ഗവൺമെൻറ് ചെയ്തതെന്താ? ഡോക്ടർ സിസ തോമസിൻ്റെ പുറകെ നടന്ന് അവരെ ഉപദ്രവിക്കുകയായിരുന്നു. കോടതി തന്നെ പറഞ്ഞില്ല അവസാനം. പുറകെ നടന്ന് ഒരു വൈസ് ചാൻസലറെ, ഒരു സ്ത്രീയെ, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരുടെ പുറകെ നടന്ന് അവരെ വേട്ടയാടുകയായിരുന്നു ഗവൺമെൻറ് ചെയ്തത്. അവസാനം കോടതിക്ക് ഇടപെട്ടിട്ടാണ് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ വ്യക്തിവൈരാഗ്യം തീർക്കാനും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനും ഒക്കെ സർവകലാശാലകളെ ദയവ് ചെയ്ത് ഇതാക്കരുത്. ഇതെല്ലാം കേരളത്തിലെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഡാമേജ്. അക്കാഡമിക് രംഗത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല. ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റു പല സർവകലാശാലകളിലും വലിയ നിലയിലേക്ക് പോവുകയാണ്. കേരളത്തിലേക്ക് കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി? ഇത് 3-4 വർഷമായി കേസും കേസിൻ്റെ മീതെ മറ്റ് കേസുകളുമായിട്ട്. ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണോ? ഇതാരെ ബാധിക്കുന്ന വിഷയം? ഇത് കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ്. അല്ലാതെ ആർക്കെന്ത് താല്പര്യമാണ് ഈ കാര്യത്തിലുള്ളത്? ഇത് അവസാനിപ്പിക്കണ്ടേ? മുഖ്യമന്ത്രിയാണെങ്കിൽ വാതർന്നൊന്നും പറയില്ല ഇത്തരം കാര്യങ്ങൾ. ഗവർണർക്കെതിരെ പറയാൻ അദ്ദേഹത്തിന് പേടിയാണ്. ഗവർണറെ രാഷ്ട്രീയമായി ഉള്ള അവിശുദ്ധമായ BJP നേതൃത്വവുമായുള്ള ബന്ധത്തിന് ഉപകരണമായി ഇടനിലക്കാരനായിട്ട് ഉപയോഗിച്ചതാണ് കുറച്ച് നാൾ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘർഷമാണ്. ഇത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇത് അവസാനിപ്പിക്കണം അടിയന്തരമായി. ഇത് ഇനിയും സംഘർഷത്തിലേക്ക് പോകരുത്. ഇത് കുട്ടികളെ ബാധിക്കും. നിങ്ങൾ കുഞ്ഞുങ്ങളെ മറന്നു പോകരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Kerala university senate ഹാളില് ഭാരതാംബ ചിത്രം ഒരു സ്വകാര്യ പരിപാടിക്ക് ഉപയോഗിച്ചത് എതിർത്തതാണ് രജിസ്ട്രാർ. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ VC പുറത്താക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അതൊരു നിസ്സാര.
ഞാനിതിൻ്റെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇത് ഞാൻ പറഞ്ഞല്ലോ, വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ഉണ്ടോ എന്നുള്ളത് വേറെ ചോദ്യം. അധികാരമില്ല. എന്നിട്ട് വൈസ് ചാൻസലർ, ചാർജുള്ള വൈസ് ചാൻസലർ അധ്യക്ഷത വഹിച്ച യോഗം അവർ പിരിച്ചുവിട്ടതിന് ശേഷം സിൻഡിക്കേറ്റ് ഒരു രജിസ്ട്രാറെ നിയമിച്ചത് ശരിയായ രീതിയിലാണോ? ശരിയായ രീതിയിലാണ്. ഇത് രണ്ടും തെറ്റാ.
രണ്ടും തെറ്റാണ്. അത് ശരിയായ രീതിയിലല്ല, മനസ്സിലായി? പിന്നെ മതസംഘടനകൾക്ക് സെനറ്റ് ഹാൾ കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന്. എന്നിട്ട് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത്? ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത്? പിന്നെ ചാൻസലർ വന്ന പരിപാടി രജിസ്ട്രാർ റദ്ദ് ചെയ്യാമോ? ചെയ്യാമോ? അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതിലെ തെറ്റുകുറ്റങ്ങളിലേക്കല്ല പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം. ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്, രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുള്ള വേദിയാക്കാൻ പാടില്ല, അത് പാടില്ല. അത് ഗവൺമെന്റ് സ്ട്രോങ് ആയിട്ട് അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിലോ? ഇവിടെ RSS നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തല്ലേ? അന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി അറിയിക്കണ്ടേ, രാജ്ഭവൻ ഇതുപോലുള്ള സദസ്സുകൾക്ക് വേദിയാകാൻ പാടില്ല എന്ന് പറയണ്ടേ? പറഞ്ഞില്ല. അപ്പോൾ വീണ്ടും ആവർത്തിച്ചു, വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടികളെ ബാധിക്കുകയാണ്.